പ്രേക്ഷകരെ വളരെയധികം എന്റർടൈൻ ചെയ്തിരുന്ന ഫാമിലി വ്ളോഗ് ചാനലായിരുന്നു mallu family. അമ്മയും രണ്ടു മക്കളും മരുമക്കളും കൊച്ചുമക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ വിശേഷങ്ങൾ പല ചാനലുകളിലൂടെ അവർ പങ്കുവെക്കാറുമുണ്ടായിരുന്നു. മല്ലു ഫാമിലിയിലെ ഓരോ അംഗങ്ങളെയും സ്വന്തം വീട്ടിലെ ആളുകളെ എന്നതുപോലെ സബ്സ്ക്രൈബേഴ്സിന് അറിയുകയും ചെയ്യാം. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലങ്ങളായി അത്ര സുഖകരമായ വിശേഷങ്ങളല്ല മല്ലു ഫാമിലിയിലൂടെ വരുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന തമ്പനയിലിട്ടതിന് സുജിൻ ക്ഷമാപണവും മുൻപ് നടത്തിയിട്ടുണ്ട്. പൊന്നൂസിന് അവിഹിതമെന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടതിന് അന്ന് സുജിൻ മാപ്പ് പറയുകയും ചെയ്തു. പക്ഷേ ആ വീഡിയോയിൽ അങ്ങനെ ഒന്നില്ല എന്ന് വ്യക്തമായി പറയുന്നുമുണ്ട്. വീഡിയോ എടുത്ത് യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കുന്ന തങ്ങളെ സംബന്ധിച്ച് ആ തമ്പനയിൽ തെറ്റാണെന്ന് തോന്നിയില്ല. പക്ഷേ വേദനിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പെന്നാണ് സുജിൻ അന്ന് പറഞ്ഞത്. പൊന്നുവും സുജിനും പിണങ്ങി രണ്ടുപേരും രണ്ട് വീട്ടിലാണെന്ന വിവരം രണ്ട് യൂട്യൂബ് ചാനലുകളിലൂടെയായി രണ്ടുപേരും പങ്കുവച്ചിരിക്കുന്നു. രണ്ടു മക്കളും സുജിനൊപ്പമാണുള്ളത്. പഠനവും പുതിയ യൂട്യൂബ് ചാനലുമായി പൊന്നുവും മുന്നോട്ട് പോകുന്നുണ്ട്. വേർപിരിഞ്ഞു എന്ന് രണ്ടുപേരും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ ഇത് അവരുടെ നാടകമാണെന്നും വ്യൂവേഴ്സിനെ കൂട്ടാനുള്ള അടവാണെന്നുമാണ് ഇവരുടെ കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ.